നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഡ്രയർ കൊണ്ടുപോണത് പാലക്കാട് ജില്ലയില് പിന്നെ മുളയങ്കാവ് വരുന്ന സ്ഥലത്ത് കുലുക്കല്ലൂർക്കാണ്. നമ്മളവിടെ അടുത്ത സ്ഥലം തന്നെയാണ്. അപ്പൊ അവിടെ ഒരു പുതിയ മില്ലിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത ഉദ്ഘാടനം ഉണ്ടാവും. അപ്പൊ അവിടേക്കാണ് നമ്മളെ ഒരു ചെറിയ ഡ്രയർ, ഒരു 300 തേങ്ങ കൊള്ളണ ഇലക്ട്രിക്കൽ ഡ്രയറാണ് ഇന്ന് കയറ്റാൻ പോണത്. നമ്മളെ ഇലക്ട്രിക്കൽ ഡ്രയറിൽ 300-ൽ പറഞ്ഞാൽ ഒരു 350 തേങ്ങ, 700 പീസ് തേങ്ങ കൊള്ളണ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിശേഷമാണ്. അപ്പൊ നമ്മള് ഇതില് വീല് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ വീഡിയോസിലും പറയണ പോലെ തന്നെ ഇതില് വീല് വെച്ചിട്ടുണ്ട്, ഹെവി വീല് വെച്ചിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോവാ. അതുപോലെ തന്നെ ഇതിന്റെ ഇലക്ട്രിക്കൽ ബോക്സിലേക്ക് കടക്കുമ്പോൾ ഇതില് ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. ഇതില് ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ പച്ച തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു 12 മണിക്കൂർ ഇതിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ തേങ്ങ ഉണങ്ങിയതിന് ശേഷം നമ്മൾ അത് ചിരട്ടേന്ന് അടർത്തിട്ട് ഒരു 12 മണിക്കൂർ കൂടി ഇട്ടിട്ട് 12 മണിക്കൂർ സെറ്റ് ചെയ്യുക. അങ്ങനെ 24 മണിക്കൂറാണ്. അതുപോലെ തന്നെ നമ്മൾ പച്ച തേങ്ങ, അതുപോലെ തന്നെ മല്ലി, മുളക് നനവുള്ളതൊക്കെ ഇടുമ്പോൾ നമ്മളിതിന്റെ മേലെ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ ഇതിന്റെ മോണിസ്റ്ററും കാര്യങ്ങളും പോകാൻ വേണ്ടി ഇതൊന്ന് തുറന്നിടാം. ഇതിന്റെ ബോഡിക്ക് കിടക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇതിൽ 3 ബോഡിയാണ് നമ്മളിതിൽ അടിക്കല്. എല്ലാ ഇലക്ട്രിക്കൽ ഡ്രയറിലും മൂന്ന് ലെയർ ബോഡിയാവും. പിന്നെ ഉള്ളിൽ GI, നടുവിൽ ഗ്ലാസ് വൂള്, അത് പുറത്ത് ACP. ഇതൊരു റെഡ് കളറാണ് ഉണ്ടാവുക. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറിയ ചൂട് ഒരിക്കലും പുറത്ത് പോകൂല. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിലും അതുപോലെ ഇതിന്റെ ടവർ ഹാൻഡില്, അതുപോലെ തന്നെ ടവർ ബോൾട്ട് എല്ലാം സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പുറത്ത് നമ്മൾ ACP ആണ് കൊടുത്തിട്ടുള്ളത്. അനവധി കാലം നിൽക്കും. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ട്രേ അടിച്ചിട്ടുള്ളത് ഏകദേശം 8 ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ട്രേ അടിച്ചിട്ടുള്ളത്. നമ്മുടെ മല്ലി, പിന്നെ മുളക് അങ്ങനെയൊക്കെ ഇടാവുന്ന ട്രേ, അതുപോലെ തന്നെ പിന്നെ വലിയ ട്രേ അടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹെവി നെറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 8 ട്രേ ആണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊരു 300 തേങ്ങ കൊള്ളണ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ അതിൽ ഏകദേശം നമുക്കൊരു 350 തേങ്ങ വരെ ഇടാം. അപ്പൊ അത് നമ്മൾ കുലുക്കല്ലൂർ പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇത് കൊണ്ടുപോണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിയ ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. 200-ന്റെ മുതൽ ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കൽ ഡ്രയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കത്തിക്കണ ഫയർവുഡിന്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. പട്ടാമ്പി പൊന്നാനി റോഡിലാണ് നമ്മുടെ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ thank you.